ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു എണ്ണയെ കുറിച്ച് പറയാനാണ്. അത് നമ്മളെ മുടിക്ക് തേക്കുന്ന എണ്ണ. അത് ഞാൻ തന്നെ ഉണ്ടാക്കി എൻ്റെ മുടിക്ക് ഞാൻ തന്നെ തേക്കുന്നതാണ്. അപ്പൊ അതുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നത്. അപ്പൊ നമുക്ക് മരുന്ന് പറിക്കാൻ പോവാ. അപ്പൊ നമുക്കിന്ന് വേണ്ടുന്നത് ചെമ്പരത്തി, ചെമ്പരത്തി പോവാണ് വേണ്ടുന്നത്. പിന്നെ നമുക്ക് വേണ്ടുന്നത് കറുത്ത തുളസിയാണ്. കറുത്ത തുളസി എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ എന്താ പറയാ, കഫക്കെട്ടിന്, പനിക്ക് ഇങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. കറുത്ത തുളസി കുറവാണ് ഇപ്പൊ കിട്ടാൻ, ഭയങ്കര പാടായി ഈ ഒരു തുളസി. അപ്പൊ നമുക്ക് കുറച്ച് കറുത്ത തുളസി പറിച്ചെടുക്കാം. തുമ്മലിനും അതുപോലെ പനിക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാം ഈ കറുത്ത തുളസി. ഇതിന്റെ കൂടെ നമുക്ക് എന്താണ് നമ്മളെ മൈലാഞ്ചി, അതായത് ഇത് കുറെ ഔഷധ ഗുണമുള്ള ഒരു സാധനം തന്നെയാണ് നമ്മളെ മൈലാഞ്ചി. തലക്ക് മുമ്പേ തന്നെ നമ്മളെ കൈക്കൊക്കെ അരച്ച് വെക്കുന്ന ഒരു സംഭവമായത് മൈലാഞ്ചി. കൈ കൈക്ക് നമ്മ അരച്ച് കുഞ്ഞുനാളിലെല്ലാം നമ്മ നന്നായിട്ട് അരച്ച് ഇങ്ങനെ പുള്ളിയൊക്കെ കുത്തി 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 അതിങ്ങനെ ഇതിനെ ഇടും കൈക്ക്. നല്ല ഇതാണ്, അരച്ച് കയ്യിലെല്ലാം വെച്ച കാണാൻ നല്ല ചേലാണെന്ന് പറഞ്ഞില്ലേ. നിങ്ങൾ ഓർക്കണം, ഇതൊന്നും എൻ്റെ അടുത്തില്ല സാധനമല്ല കേട്ടോ. ഇത് നമ്മളെ വീട്ടിൻ്റെ അടുത്തില്ല, ഉഷേരെ വീട്ടിൻ്റെ അടുത്തില്ല, വീട്ടിൽ നിന്നാണ്. ഏഹ് എൻ്റെ അടുത്ത് ഈ സാധനം ഒന്നും തന്നെ ഇല്ല. അപ്പൊ ഓള് പണിക്ക് പോയിനി, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഒരുപാട് വലി ഇത് വലിയ മരാ ഇത്. അപ്പൊ ആള് പണിക്ക് പോയത് കൊണ്ടല്ല പറിക്കുന്നത്, അതുകൊണ്ട് ഒരു കുഴപ്പമൊന്നുമില്ല, എനിക്ക് പറിക്കാം. ഓക്കെ ബൈ. ഇനി നമുക്ക് വേണ്ടുന്നത് കാട്ടിൽ ഉണ്ടാവുന്ന ചെക്കിയില്ലേ, അത് ഒരു ഔഷധ ഔഷധ ഇതാണ്, ഔഷധത്തിനെല്ലാം ഉപയോഗിക്കുന്നതാണ് നമ്മളെ കാട്ടു ചെക്കി. അത് നിങ്ങൾക്ക് കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കിട്ടുവാണെങ്കിൽ അത് വളരെ ഉത്തമം തന്നെയാണ്. അല്ലെങ്കിൽ നമുക്ക് അല്ലെങ്കിൽ നമുക്ക് വീട്ടിലില്ലേ ചെക്കി തന്നെ ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. വീട്ടിലില്ലേ ചെക്കി തന്നെ ഉപയോഗിക്കാം. പക്ഷെ ഞാനിപ്പോ പോകുന്നത് കാട്ടുന്ന് ചെക്കി പറിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. നമുക്കിത് ഇത് ഇവിടെ കൊറേ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പൊ കിട്ടുന്നത് നമുക്ക് എടുക്കാം. ഓ, അത് മൊത്തം പൂവായിരിക്കുന്നു. അപ്പം കിട്ടുന്നത് കിട്ടുന്നത് നമുക്ക് എടുക്കാം. ഓക്കെ, ആ അപ്പുറത്ത് നല്ലോണം ഉണ്ടാവും. അപ്പൊ നമുക്ക് ആടുന്ന് പറിച്ചെടുക്കാം.
ഇതൊക്കെ നല്ലോണം ഉണ്ടാവലുണ്ട്. ഇപ്പൊ മഴയെല്ലാം ആയതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഓരോ സ്ഥലത്തുനിന്നും ഓരോ സ്ഥലത്തുനിന്നും നമുക്ക് കുറച്ച് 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 കിട്ടും. കണ്ടോ, ആടെ കുറച്ചുണ്ട്. അപ്പൊ അവിടെ നമുക്ക് പറ്റാം. ഓക്കെ, ആ അവിടെ കുറച്ചധികം തന്നെ ഉണ്ട്. ഇത് മതിയാവുമെന്ന് തോന്നുന്നു. ഉം ഇതെ കൊണ്ട് മതിയാവും, ഏകദേശം മതിയാവും. ഇപ്പൊ ഇത് ഏകദേശം നമുക്ക് ആക്കുന്ന എണ്ണക്ക് കറക്റ്റായിട്ട് ഇത് മതിയാവും. അപ്പോ ഷാലെടുത്തോണ്ട് നമുക്കതിനുള്ള ഉപകാരമായി ഇത് ഇതിൽ വലിച്ചങ്ങ് കെട്ടി വെക്കാം. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടുന്നത് കേശവർദ്ധിനി. ഇപ്പം വെള്ളത്തിന്റെ കൊറേ വെള്ളത്തിന്റെ നടുക്കാന്നേ കിട്ടുമോന്ന് എനിക്കറിയില്ല. എന്നാ നോക്കാം, ശ്രമിക്കാം, നമുക്ക് കിട്ടുമോന്നറിയാൻ നോക്കാം. ഭയങ്കര വെള്ളാണ്. കൊണ്ടാന്ന് കൊണ്ടില് പോയിട്ട് പോവോന്നറിയില്ല. അമ്മ അമ്മ അമ്മ. ഓ ഓ നമുക്ക് വീണ്ടും പറിക്കാം. ഇച്ചിരി കിട്ടിയിട്ടുണ്ട്. ഓ കുറച്ച് മാത്രമേ ഉള്ളൂ. പിന്നെ കിട്ടാൻ പാട്, വെള്ളത്തിന്റെ അടുത്തായതുകൊണ്ട് ഭയങ്കര പാടായത് കിട്ടാൻ. ഈ ഒരെണ്ണക്ക് മതിയാവും, കുറച്ച് മാത്രം മതി. ഇതാ ഇതാണ് കേശവർദ്ധിനി. ഇതുണ്ടെങ്കിൽ ഇടാം, നല്ലതാണ്. കിട്ടിയാല് നമ്മളടുത്തുണ്ട്, അതുകൊണ്ട് ഇത് കൂട്ടുന്നു. പിന്നെ നമുക്ക് വേണ്ടുന്നത് അലോവേര, അതായത് നമ്മളെ കറ്റാർ വാഴ. അപ്പോ ഇത് നമുക്കൊരു കഷ്ണം പൊട്ടിക്കാം. ഓക്കെ, ഇതാ അപ്പം മതിയാവും എല്ലാ. പിന്നെ ഒന്നും കൂടി വേണം നമുക്ക്, അത് ഇടലുണ്ടാവലുണ്ട്, നോക്കാം. ആ ഇതാ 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 ഇതിനറിയാവോ? ഇതാണ് വിഷ്ണുക്രാന്തി. ഇതിന് പല പേരായിരിക്കും. പിന്നെ നമ്മ പറയുന്ന ഇതിനെ വിഷ്ണുക്രാന്തി എന്നാണ്. പല നാട്ടിലും പല പേരുമായിരിക്കും. പിന്നല്ല നമുക്ക് ഏകദേശം മരുന്നൊക്കെ ആയി. ഇനി ഇത് ഉണ്ടാക്കുന്ന വിധം പോലെ കൂടെ നമുക്ക് നോക്കാം. ഉണ്ടാക്കുന്ന വിധം എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, ഇനി നമുക്കിതിനെ കട്ടാക്കിയിട്ടെല്ലാം എടുക്കാം. എല്ലാം കഴുകി വൃത്തിയാക്കി കട്ടാക്കിയിട്ട് എടുക്കാം. ഇത് സൈഡ് ഇതൊക്കെ നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ട് കളയും. ഇതിൻ്റെ ഇതിന് മുള്ളുണ്ട്. അപ്പം ഇതെല്ലാം നമ്മൾ ഇങ്ങനെ കട്ടാക്കി കട്ടാക്കി കളയാം. അഞ്ഞനോ കണ്ണെഴുതേ ആലിലത്താലി ചാർത്തി അറപ്പുരവാതിലിൽ ഞാൻ കാത്തിരുന്നു. മണവാളനെത്തും നേരം ഉടുമയിൽ ചൂടാനൊരു മലർമുല്ല മലർമല കോർത്തുവച്ചു. അപ്പൊ നമുക്ക് പാട്ടും പാടിക്കൊണ്ട് ഈ മരുന്നുണ്ടാക്കാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്കറിയാലോ, എന്റെ വീടെല്ലാം നിങ്ങൾക്കറിയാലോ. അപ്പൊ അതൊന്നും ഒരു പ്രശ്നമില്ല. ഉള്ളേല് ഉള്ള പോലെ ജീവിക്കുക, ഇതാണ് എന്റെ പോളിസി. അപ്പൊ നമുക്കൊരു ചീനച്ചട്ടി എടുക്കാം നമ്മളെ. ഓക്കെ, അപ്പൊ തീ കത്തിച്ച് പിന്നെ ഞങ്ങ എനക്കൊന്ന് പറയാൻ വിട്ടുപോയി കേട്ടോ, കരിഞ്ചീരകം ചേർക്കണം. അപ്പൊ നമുക്ക് ഇതിന്റെ അപ്പുറം കരിഞ്ചീരകം കുറച്ച് ചേർക്കാം. കരിഞ്ചീരകം ചേർക്കാം. പിന്നെ എന്താ പറയണ്ടേ, അപ്പോ നമ്മളെ മരുന്നല്ല ഓരോന്നും ഇതിലേക്ക് ഇടാം. ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ ഇടാം. ഓക്കെ, ഇത് എണ്ണ ഒഴിക്കാതെ ചെയ്യുന്നതാണ് കേട്ടോ. എണ്ണ ഒഴിക്കാതെ നമുക്ക് ഇതിലേക്ക് ഇതൊക്കെ ആഡ് ചെയ്യാം. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം.
അപ്പൊ നമുക്കിത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. നല്ല നന്നായിട്ട് ഇളക്കി ഇളക്കി ഇത് ഒരുവിധം നന്നായിട്ട് നന്നായിട്ട് വാടി ഇതാവണം. അപ്പൊ നമുക്ക് ഇതിനെ ഇളക്കിക്കൊണ്ട് പാട്ടും പാടിക്കൊണ്ട് കസ്തൂരി നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നല്ല ആ തുളസി അതുപോലെ ഓരോന്നിന്റെയും മണം മൂക്കിലേക്ക് അടിച്ചിങ്ങനെ കയറുന്നു. അപ്പൊ കസ്തൂരി മണക്കുന്നല്ലോ കാറ്റേ നീ വരുമ്പോൾ, കൺമണിയെ കണ്ടോ നീ കവിളിണ തഴുകിയോ നീ, അടിപൊളി പാട്ടുണ്ട്. അപ്പോ ഇതിങ്ങനെ കുറച്ച് ചൂടായിക്കൊണ്ട് വരുന്ന ആ കരിഞ്ജീരകത്തിന്റെ മണം മൂക്കിലേക്ക് ഇങ്ങനെ അടിച്ച് കയറുന്നുണ്ട്. അപ്പം ചോന്ന് ചോന്ന് വരുന്നുണ്ട്. എന്നാലും ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കും പോലെ തന്നെ, എന്നാലേ അതിന്റെ ഫുൾ എണ്ണയുടെ പവറ് നമുക്ക് ഇതിൽ കിട്ടുള്ളൂ. അപ്പൊ ഞാനിവിടെ കരുതി വെച്ചത് ഒരു മുന്നൂറ് മുന്നൂറ് മില്ലി മുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് മുന്നൂറിന്റെ അടുത്തുണ്ട്. ഇല്ല, ഓക്കെ. അപ്പൊ നമുക്ക് ഈ എണ്ണ ഇതിലേക്ക് കുറച്ച് ആഡ് ചെയ്യാം. ഉണ്ടോ, മുട്ട് മുട്ട് വരുന്നുണ്ട്. പിന്നെ നന്നായിട്ട് തിളക്കണം. തിളച്ചിട്ട് ഈ ഇതിലെ ഇല്ലേ വെള്ളത്തിന്റെ അംശം എല്ലാം മാറി കിട്ടണം. നമ്മൾ ഓരോന്ന് ചേർത്തതിന്റെയും വെള്ളം വലിച്ചെടു എടുത്ത് നന്നായിട്ട് കുറുകിയെടുക്കണം. നന്നായിട്ട് തിളച്ച് ഈ മരുന്നിന്റെ അംശമെല്ലാം ഇതിലേക്ക് ഊർന്നിറങ്ങണം. അതാണ് ആദ്യം നമ്മൾ ഫുള്ള് ഇടാൻ പാടില്ല തീ. ആദ്യം ചെറു തീയിൽ ഇത് നന്നായിട്ട് ഒന്ന് വരട്ടിയെടുക്കുക. ശരിക്കും വരട്ടിയെടുക്കുക എന്നാ പറയാ. കണ്ടോ, നമ്മളെ ചെമ്പരത്തി പൂവെല്ലാം ഇതാ അങ്ങനെ. അത് ആദ്യം തന്നെ നമ്മൾ ചൂടാക്കിയോണ്ട് ആ ചെമ്പരത്തി പൂവിന്റെ എല്ലാ ഇതും നമുക്ക് ഈ എണ്ണയിലേക്ക് കിട്ടും. ഇനി നമുക്ക് തീ നന്നായിട്ട് കൂട്ടി ഇതിനെ തിളപ്പിച്ച് ഈ ഇതിലില്ല ഓരോ വെള്ളത്തിന്റെ എല്ലാ അംശവും ഈ ഈ എണ്ണയിലേക്ക് ഇതായി കുറുകിയിട്ട് വരണം. ഈ എണ്ണ ഇങ്ങനെ കുറുകിയിട്ട് വരണം നന്നായിട്ട്.
അപ്പൊ നമുക്ക് ഇത് കുറച്ച് നന്നായി തിളച്ച് വരുന്നുണ്ട്. അപ്പൊ ഇത് നമുക്ക് കുറച്ച് തീ കുറക്കാം. കൈ കയറുന്നതിന് കുറച്ച് തീ കുറച്ചിട്ട് നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. പറന്ന് പറന്ന് പറന്നു ചെല്ലാൻ പറ്റാതെ കാടുകളിൽ കൂടന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ. പറന്നു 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 ചെല്ലാൻ പറ്റാതെ കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു പൂമലക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ. ഇതൊന്നും കൂടി ഉണ്ട്. ഇത് വേണമെങ്കിൽ ഇത് അരച്ചിട്ടും ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഇങ്ങനെയും ചെയ്യാം, ഇത് അരച്ചിട്ടും ചെയ്യാം. അരച്ച് ആ അരച്ചിട്ടാകുമ്പോ നമുക്ക് ഇതിന്റെ വെള്ളമെല്ലാം കുറേ സമയം ഇരിക്കേണ്ടി വരും. അത് കാരണം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അരച്ചിട്ടും ചെയ്യാം, അല്ലാണ്ടും ചെയ്യാം. അരച്ചാൽ നമുക്കതിന്റെ അതിൽ വെള്ളപ്പശ ഉണ്ടാവില്ല. അപ്പൊ അടുപ്പത്ത് വെക്കുമ്പോ ഭയങ്കര ഇതാവും. അപ്പൊ ഇങ്ങനെ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ഇപ്പൊ നല്ല നല്ല എണ്ണയായിട്ട് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ടോ. അപ്പൊ ഞാൻ എല്ലാപ്പോഴും പറയും പോലെ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, ഷെയർ ചെയ്യണം. അപ്പൊ നിങ്ങളെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും വേണം. അപ്പോൾ എന്റെ എണ്ണ ഇപ്പൊ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഓക്കെ, ഇതാ ഇതുപോലെ നല്ല ബ്ലാക്ക് കളർ ഇങ്ങനെ വരും എണ്ണ. ഇതാ കണ്ടോ ബ്ലാക്ക്. ഇത് ഇത് ഇതിനി നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുത്ത് നന്നായിട്ട് ഇള കയ്യിലുണ്ട് ചിരട്ട കയ്യിലെടുത്ത് നന്നായിട്ട് കടഞ്ഞ് പിന്നെ നമുക്ക് അരിച്ചെടുത്തിട്ട് കുപ്പിയിലേക്കാക്കാം. അപ്പൊ നമുക്ക് ഇത് തണിഞ്ഞിട്ട് അരിച്ചിട്ട് നമുക്കൊരു കുപ്പിയിലേക്ക് ആക്കി വെക്കാം. ഒരു നല്ലോണം ആക്കി കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മാസത്തോളം നമുക്ക് ഒരു കുപ്പിയിലാക്കി വെച്ചാൽ ഉപയോഗിക്കാൻ പറ്റും. കുറച്ച് കുളിച്ചതിന് ശേഷം ഉപയോഗിക്കാം, കുളിക്കുന്നതിന് മുമ്പ് ഉപയോഗിക്കാം. കുളിച്ചതിന് ശേഷമാണ് ഏറ്റവും നല്ലത്. അപ്പൊ നമ്മളെ മുടിയെല്ലാം നല്ല കണ്ടോ, ഒന്നും തന്നെ ഊരിപ്പോവോ പൊടിഞ്ഞു പോവോ അങ്ങനെയൊന്നുമില്ല. നല്ല മുടി വരും, നന്നായിട്ട് മുടി വരും. എനിക്ക് മുഴുവൻ പോയിട്ടുണ്ടായിന്. ഇപ്പൊ കണ്ടോ, ഇതാ നല്ല ഉള്ളും നല്ല തിക്കായിട്ട് വളരും. ഉള്ളും നല്ല ഉള്ളെല്ലായിട്ട് നന്നായിട്ട് വളരും. ഒരു മുടി പോലും ഊരിപ്പോവില്ല. ഊരുന്നവർക്ക് നല്ല എണ്ണയാണിത്, ഊരിപ്പോവേ ഇല്ല, ഇത് ഗ്യാരണ്ടിയാണ്. അതുപോലെ വളരുകയും ചെയ്യും. കുട്ടികൾക്കെല്ലാം പെട്ടെന്ന് വളരും ഈ ഒരു എണ്ണ ആക്കി തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ. അത്രയും നല്ല എണ്ണയാണ്. നന്നായിട്ട് മുടി തഴച്ചു വരും. പിന്നെ ഒന്നാമത് ഊരില്ല, അതാണ് ഒന്നാമതില്ലേ ഇത്. ഒരു ഒരു മുടി പോലും ഊരൂല.
പിന്നെ ഒരു കാര്യം, എല്ലാരും നരേനെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ നരയൊന്നും പോവില്ല കേട്ടോ, അതൊന്നും ഗ്യാരണ്ടി ഇല്ല. പക്ഷെ മുടി ഊരുന്നതിന് വളരെ നല്ല ഗ്യാരണ്ടിയാണ്. ഇത് നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന, നമ്മളെ കൈകൊണ്ട് പറിച്ചിട്ട് ഒന്നും തന്നെ ഇതിൽ വേറെ ചേർക്കുന്നില്ല. ആയുർ എല്ലാം നമ്മളെ കാട്ടുമരുന്ന് മാത്രമേ ഇതിൽ ചേർക്കുന്നുള്ളൂ. അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ നമ്മളെ ഈ എണ്ണ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കൊന്ന് അരിക്കണം. അപ്പൊ നമുക്ക് അരിക്കാം. ഇതാ കണ്ടോ, ഇതാണ് നമ്മളെ എണ്ണ. അപ്പൊ എണ്ണ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇങ്ങനെ അരിച്ച് അരിച്ച് എടുക്കാം നമുക്ക്. ആ ഇനി ഇങ്ങനെ ഞെരടണം നന്നായിട്ട്. ഇതിന്റെ എല്ലാ സത്തുക്കളും ഇതിലിങ്ങനെ വരണം. നമ്മിങ്ങനെ ഇതിനെ ഇങ്ങനെ ഞെരടി ഞെരടി ഇതിന്റെ എണ്ണയെല്ലാം തീർക്കണം. ഊറ്റണം, ഊറ്റിയെടുക്കണം ഇങ്ങനെ. കണ്ടോ? അപ്പൊ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അഥവാ ഈ എണ്ണ ആക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും എപ്പോഴും യൂസ് ചെയ്യാൻ ആ പാകത്തിലാക്കി വെക്കണം. ഇല്ലേ, ഇടയ്ക്ക് ഒരിക്കൽ ആക്കി പിന്നെ അത് നിർത്തി വെച്ചു അങ്ങനെ ആക്കാൻ പാടില്ല. അപ്പം മുടിക്ക് അതിൻ്റെതായ ഇത് വരും. അത് എന്റെ എണ്ണയല്ല, ഏതെണ്ണ തേച്ചാലും ഇപ്പൊ കടയിൽ നിന്ന് വാങ്ങിയിട്ട് തേക്കുന്ന എണ്ണ ആയാലും ഇത് നമ്മ കുറച്ച് ഒരു കുപ്പി മാത്രം തേച്ചിട്ട് പിന്നെ രണ്ടാമത് അത് വാങ്ങാതിരിക്കുമ്പോ അല്ലെങ്കിൽ അത് തേക്കാതിരിക്കുമ്പോ നമ്മളെ മുടിക്ക് അതിൻ്റെതായ വിഷമം വരും. എങ്ങനെയായാലും മൂന്ന് മാസമെങ്കിലും ഇത് നമ്മ ഇങ്ങനെ തേച്ചോണ്ടിരിക്കണം, മുടി കൊയ്യുന്നതിനും പൊടിയുന്നതിനും ഒക്കെ. എന്നിട്ട് നന്നായിട്ട് ഉണങ്ങണം മുടി. നന്നായിട്ട് ഉണ മുടി ഉണങ്ങിയിട്ട് അത് ഇതൊന്ന് തലയിൽ ചെയ്യാം. അല്ലെങ്കിൽ കുളിക്കുന്നതിന് മുമ്പേ ചെയ്താലൊന്നും കുഴപ്പമില്ല. പക്ഷെ മുടി ഉണങ്ങണം. ചണ്ട് മുടി കെട്ടാൻ പാടില്ല. ചണ്ട് മുടി കെട്ടിയാൽ പറ്റ പൊട്ടിപ്പോവും, അതുപോലെ ഊരുകയും ചെയ്യും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് പെണ്ണുങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം മുടിയല്ലേ? എനിക്ക് മുടിയാണ് ഇഷ്ടം. അപ്പൊ ഞാൻ എന്ത് ഇങ്ങനെ എണ്ണയാക്കിയിട്ട് ഞാൻ തേച്ചോണ്ടേയിരിക്കും. എനിക്ക് മുടി നല്ല നീളം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നാലും എന്റെ മുടിയൊന്നും ഊരി പോവില്ല. അപ്പൊ അതുപോലെ നിങ്ങൾ ചെയ് ഇതുപോലെ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഇതൊക്കെ കൂട്ട് ചെയ്ത് നല്ലൊരു എണ്ണയാക്കി വെക്കുക, മുടിക്ക് തേക്കുക. കുഞ്ഞുമക്കൾക്കെല്ലാം നല്ലതാണ് ഈ മുടി എണ്ണ. എന്താ വെച്ചാൽ നന്നായിട്ട് മുടി വളരും, നല്ല നന്നായിട്ട് ഇടതോർന്ന മുടി വരും. പക്ഷെ വലിയവരായാലും മുടി വരും, നന്നായിട്ട് വരിക തന്നെ ചെയ്യും. ഒട്ടും ഇതാവണ്ട, ഇതാക്കിയിട്ട് തേച്ച് നോക്കിക്കോളൂ. അഥവാ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ ആക്കിത്തരും കേട്ടോ. അതിനൊന്നും എനിക്കൊരു മടിയില്ല. പക്ഷെ സമയത്തിന്റെ കുറവ് മാത്രമേ എനിക്കുണ്ടാവുള്ളൂ. എന്നാലും ആരെങ്കിലും പറഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും ആക്കിത്തരും. ഓക്കെ.
അപ്പോ എനിക്ക് കുഞ്ഞൊരു തട്ടടി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ആ ഒരു തട്ടടി ഇല്ലതുകൊണ്ട് ഇങ്ങനെയൊന്നും ഞാൻ ചെയ്യുന്നില്ല. എന്നാലും എന്റെ എന്റെ മുടിക്ക് വേണ്ടി ഞാൻ ചെയ്യലുണ്ട്. അപ്പൊ ആർക്കെങ്കിലും ഇതൊരു നല്ല എണ്ണാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എന്നോട് പറയാം, ആക്കി തരുമെന്ന് പറയാം. ഞാൻ എന്തായാലും ആക്കി തരും. പിന്നെ ഞാൻ ആദ്യം ഇതാ, ഞാൻ എപ്പോഴും എണ്ണ ഇങ്ങനെ ആക്കി ഞാൻ സൂക്ഷിച്ചു വെക്കും. എനിക്കെപ്പോഴും ഞാൻ ഇത് ഇത് മാത്രമേ ഞാൻ തേക്കുള്ളൂ. അത് കാരണം എനിക്ക് അങ്ങനെ തലവേദന പോലും മാറി നിന്നിട്ടുണ്ട്. എനിക്ക് മൈഗ്രെയിൻ ഉണ്ട്. അപ്പൊ ആ തലവേദന പോലും കുറച്ച് മാറി നിന്നിട്ടുണ്ട് ഇങ്ങനെ ഞാൻ യൂസ് ചെയ്യുന്നതുകൊണ്ട്. നല്ല ഞങ്ങൾക്ക് നല്ല ചെറിയ ചെറുപ്പത്തിലെ എനിക്ക് തലവേദനയായിരുന്നു. എന്നാലും ഓ ഇപ്പൊ അങ്ങനെയൊന്നും വെലിങ്ങനെ എനിക്ക് തലവേദന വരില്ല. അത്ര നല്ല മരുന്നാണ്. മരുന്ന് തന്നെയാണ് ഇത്, എണ്ണ മാത്രമല്ല മരുന്ന് തന്നെയാണ്. നല്ല ഇതാ കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ ഓക്കെ. അപ്പൊ ആർക്ക് വേണമെങ്കിലും എന്നോട് ചോദിക്കാൻ വേണ്ടിക്കണ്ടോ. Okay, tata, bye bye.